നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനും പി ഡി പി ഇടതുമുന്നണിക്കും പിന്തുണ പ്രഖ്യാപിച്ചു. മണ്ഡലത്തിൽ നിർണായക വോട്ടുള്ള കാന്തപുരം എ പി വിഭാഗത്തിന്റെ മനസ്സ് യു ഡി എഫിനൊപ്പം. മുൻകാലങ്ങളിൽ എൽ ഡി എഫിനൊപ്പമായിരുന്ന കാന്തപുരം കാന്തപുരം വിഭാഗം ആര്യാടൻ മുഹമ്മദിനോടുള്ള അടുപ്പവും സംസ്ഥാന സർക്കാരിന്റെ ചില പ്രവൃത്തികളിലെ അതൃപ്തിയും മൂലമാണ് യു ഡി എഫ് അനുകൂല നിലപാടെടുക്കുന്നത്. ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിക്കേണ്ടതില്ലെന്നാണ് കാന്തപുരം വിഭാഗത്തിന്റെ തീരുമാനം. സ്ഥാനാർത്ഥി നിർണയ ചർച്ച നടന്ന സന്ദർഭത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾ സന്ദർശിച്ചിരുന്നു. ആര്യാടന്റെ മകനെ തള്ളിക്കളയരുത് എന്ന ആവശ്യം അന്നത്തെ സൗഹൃദ സംഭാഷണത്തിൽ അനൗപചാരികമായി ഉയർന്നുവന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മുൻകാലങ്ങളിൽ സമസ്ത എ പി ഇ കെ വിഭാഗങ്ങൾ തർക്കമുണ്ടാകുമ്പോൾ ആര്യാടൻ മുഹമ്മദ് അനുകൂല നിലപാടെടുത്തിരുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ സഹായം നൽകിയതുമാണ് എ പി വിഭാഗത്തിന്റെ ആര്യാടൻ ഷൗക്കത്ത് അനുകൂല നിലപാടിന് പിന്നിൽ. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവറായിരുന്നു ഇവർ പിന്തുണ നൽകിയിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഷൗക്കത്തിനാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. ഷൗക്കത്തിൽ നിന്ന് പിന്തുണയും സഹായവും തിരിച്ചു ലഭിക്കുമെന്ന പ്രതീക്ഷയും ഇവർക്കുണ്ട്.